ഒരു വിത്തൗട്ട് മാംഗോ ഷെയ്ക്ക് എന്ന് പറയാൻ പറ്റൂല, കാരണം കട്ടി കുറവാണ്, പക്ഷേ പാലിലാക്കിയത് തന്നെയാണ് കേട്ടാ. അപ്പോൾ അതങ്ങോട്ട് കുടിച്ചിട്ട് വൈകുന്നേരം ഒന്ന് പുറത്തോട്ടിറങ്ങിയേ. ഇനി കാലാവസ്ഥ ഭയങ്കര ചൂടായിട്ടാണോ എന്നറിയില്ല, ഉച്ചയ്ക്ക് ചോറെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് പഴയ പോലുള്ള ആ ഒരു ഒരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചയ്ക്ക് അങ്ങനെ കാര്യമായിട്ട് ചോറൊന്നും കഴിച്ചില്ല. അപ്പം വൈകുന്നേരം ആയപ്പോൾ ഭയങ്കര വിശപ്പ്, ലൈറ്റായിട്ട് എന്തെങ്കിലും തനി നാടൻ കഴിക്കാനുള്ളൊരു മൂഡിലായിരുന്നേ. അപ്പം ഇന്നലെ എസ് എസ് എഫിൻ്റെ എന്തോ സമ്മേളനം ഉണ്ടായിട്ട് ഞാൻ പോയ തട്ടുകടയിൽ ഭയങ്കര തിരക്കാണ് കേട്ടാ. അങ്ങനെ ആടെ ഉണ്ടായ സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് എല്ലാം തീരുകയും ചെയ്ത്. ഇനി വേറെ ഏതെങ്കിലും തട്ടുകടയിൽ പോകാനാണെങ്കിൽ റോഡെല്ലാം ഭയങ്കര ബ്ലോക്കുമാണ്. അപ്പോൾ ഞാൻ പിന്നെ ഇവിടെ തന്നെ അങ്ങോട്ട് നിന്ന്. ഏ എനിക്ക് വേണ്ടത് പൊറോട്ടയും നെയ്പ്പത്തിലുമാണ്, അത് രണ്ടും കൂടി ഇല്ല. അപ്പോൾ അതാക്കാനുള്ള സാധനം വാങ്ങിക്കാൻ പോയിട്ടാണല്ലോ ഇവിടുത്തെ ഒരു മച്ചാൻ. ഇവിടുത്തെ ചില്ലും കൂട്ടിൽ കുറച്ച് നെയ്പ്പത്തിലുണ്ട്, പക്ഷേ അതെനിക്ക് വേണ്ട കേട്ടാ. കാരണം അത് മറ്റേ മിക്സിങ്ങിന് കൊടുക്കൂലേ, നെയ്പ്പത്തിൽ ബീഫെല്ലാം മിക്സ് ചെയ്ത് കൊടുക്കൂലേ, അതിൻ്റെ നെയ്പ്പത്തിലാണ്. എനിക്ക് നല്ല മുരിഞ്ഞിട്ട് ആയവാടുള്ള Neypathil വേണം. അങ്ങനെ സാധനത്തി ഇനി പൊറോട്ടേൻ്റെ മാവ് ആദ്യം തന്നെ അവിടെ കുഴച്ചാടെ വെച്ചതിന് ശേഷമാണ് പോലും നെയ്പ്പത്തിലിൻ്റെ മാവ് സെറ്റാക്കുക. കാരണം പൊറോട്ടേൻ്റെ മാവ് കുഴച്ച് വെച്ചാലും അത് ശരിക്കും അങ്ങോട്ട് സെറ്റാവാൻ കുറച്ചധികം സമയമെടുക്കും കേട്ടോ. അപ്പോൾ ഇത് നെയ്പ്പത്തിലിൻ്റെ മാവാണേ. അപ്പോൾ അതങ്ങനെ കുഴച്ചിട്ട് ബോൾ പോലെ ആക്കിയിട്ട് അവിടെ വെക്കുമ്പോഴേക്കും ഇവിടെ കുറച്ച് ഹോം മെയ്ഡ് സ്നാക്സും കൊടുക്കുന്നുണ്ട് ഇവർ. അത് ഇതിൻ്റെ ഓണറുടെ വീട്ടിൽ നിന്ന് തന്നെ ആക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ആ ഐറ്റംസാണ് ഇത്. അതിൻ്റെ ശരിക്കുള്ള പേരെന്നാന്നൊന്നും എനിക്കറിയില്ല. ഒരു ഏലക്കായൻ്റെ കുത്തുള്ളൊരു കേക്കായിരുന്നേ. അതിനുശേഷം തേങ്ങാപ്പണ്ടം നിറച്ച ഉന്നക്കായ. ഇത് രണ്ടും മധുരമായതുകൊണ്ട് തന്നെ ചെറിയ കഷ്ണം മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ, ബാക്കി ഇതിൻ്റെ ഓണറിനെ കഴിച്ചു. പിന്നെ ഞാനാണെങ്കിൽ നെയ്പ്പത്തിലും പൊറോട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട് മൈൻഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്, ഇനി ഒന്നും നോക്കണ്ട, നെയ്പ്പത്തിൽ അങ്ങോട്ട് ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ ആ തിളക്കുന്ന എണ്ണയിലിട്ടതും കഷ്ടി ഒരു മിനിറ്റ് കൊണ്ട് നെയ്പ്പത്തിൽ റെഡിയായി കേട്ടാ. അതികഠിനമായ വിശപ്പുണ്ട്. അപ്പോൾ ഒരു മൂന്ന് നെയ്പ്പത്തിൽ കയ്യോടെ ഇങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇവിടെയുള്ള കോമ്പിനേഷൻ ബീഫിൻ്റെ കറിയാണ് പോലും. അപ്പോൾ അതും ഒരു പ്ലേറ്റ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി ഒന്ന് പൊലിപ്പിക്കാനായിട്ട് ഒരു സിംഗിൾ സണ്ണി സൈഡപ്പും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ Bullseye ഇല്ലേ, അതിനാണ്. അപ്പം കുറച്ച് നെയ്പ്പത്തിലാടെ ആക്കി വെച്ച ശേഷമോ മൂപ്പര് മെല്ലെ പൊറോട്ടകളുടെ പരിപാടി ആടെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പതുക്കെ ഇപ്പുറത്തുനിന്ന് നെയ്പ്പത്തിലും ബുൾസയും പിന്നെ ആ ബീഫ് കറിയും കൂടെ ചേർത്തിട്ട് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങാൻ പോവാണേ. അതിൻ്റെ കൂടെ ഒരു രണ്ട് കഷ്ണം, രണ്ടല്ല മൂന്ന് കഷ്ണം ചിക്കൻ കബാബും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് പോലും. ഇനിയിപ്പം കുറച്ച് പേര് വന്നിട്ട് പറയും ഇത് ചിക്കൻ കബാബല്ല, ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്, ചിക്കൻ ഫ്രൈ ആണ്. കാരണം ചിക്കൻ കബാബ് എന്ന് പറയുന്നത് എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്നില്ല, ചുട്ടെടുക്കുന്ന ഐറ്റാണെന്നൊക്കെ. പക്ഷേ ഇത് നാട്ടും പുറങ്ങളിൽ ചെറിയ ചെറിയ കടകളിലൊക്കെ ഇഷ്ടംപോലെ വിറ്റ് പോകുന്ന സാധനമാണ് ഈ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുന്ന നാടൻ ചിക്കൻ കബാബ്. അപ്പോൾ ആ ചൂട് നെയ്പ്പത്തിലും ചിക്കൻ കബാബും കൂടെ ചേർത്തെടുത്തിട്ട് ബീഫിൻ്റെ ഗ്രേവിയിൽ നന്നായിട്ട് അങ്ങോട്ട് മുക്കിയിട്ട് കഴിച്ചതിന് ശേഷം ആ ബീഫിൻ്റെ കറി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് നെയ്പ്പത്തിലിൻ്റെ സൈഡിലായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കേട്ടാ. അതിനുശേഷം ഒരു കഷ്ണം മുരിഞ്ഞ ആ ചൂട് നെയ്പ്പത്തിലും ബീഫും കൂടെ ചേർത്തെടുത്ത് അങ്ങോട്ട് കഴിച്ചേ. പിന്നെ നെയ്പ്പത്തിലിൻ്റെ ഒരു കഷ്ണവും ബുൾസൈൻ്റെ ചെറിയൊരു കഷ്ണവും ബീഫിൻ്റെ കഷ്ണവും കൂടെ ചേർത്ത് ഇങ്ങോട്ട് എടുത്തിട്ട് ആ ചൂട് ബീഫിൻ്റെ കറിയിൽ കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് മുക്കിയിട്ട് ഇതാ ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് നല്ല സോഫ്റ്റ് ബീഫായിരുന്നു അത്. ഇനി നെയ്പ്പത്തിൽ നിന്നൊരു കഷ്ണം ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമ്മളെ ചിക്കൻ കബാബ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ആ ബീഫിൻ്റെ കറിയിൽ കുറച്ച് നന്നായിട്ട് അങ്ങോട്ട് മുക്കിയ ശേഷമോ ആ മുട്ടേൻ്റെ മഞ്ഞയുണ്ടല്ലോ നമ്മളെ ബുൾസൈൻ്റെ, അതങ്ങോട്ട് പൊട്ടിച്ചളയുക. എന്നിട്ട് അതിൻ്റെ അകത്ത് മുക്കിയിട്ട് അങ്ങോട്ട് കഴിക്കുക. ഏ നല്ല ഉഗ്ര നെയ്പ്പത്തിലായിരുന്നു. പിന്നെ ബീഫും അടിപൊളിയായിട്ടുണ്ട്. ബുൾസൈനെ പറ്റി പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചിക്കൻ കബാബും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പക്ഷേ ആ ബീഫിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അതിനങ്ങനെ പ്രത്യേകിച്ചൊരു വികാരമുള്ള പോലെ എനിക്ക് തോന്നിയില്ല. കുറച്ചൊരു വെള്ളം പോലെ ആയിരുന്നു. അങ്ങനെ എടുത്തു പറയാൻ മാത്രമുള്ളൊരു ഫ്ലേവർ ഉണ്ടായ പോലെയൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അതിശക്തമായൊരു മഴയും പെയ്തേ. അപ്പം എനിക്ക് പൊറോട്ട കഴിക്കാൻ കൂടുതൽ ആവേശമായി. അപ്പം നമ്മളെ ബായി പൊറോട്ടേൻ്റെ മാവിങ്ങനെ വീശി അടിച്ചിട്ട് റോൾ ചെയ്തുകൊണ്ടേ നിൽക്കുന്നതിനുവേ. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ച്, മതി നമുക്ക് റോൾ ചെയ്ത് ഇത്ര പോരെ, ഇനി മെല്ലെ അങ്ങോട്ട് ആക്കി തുടങ്ങിക്കൂടേന്ന്. മൂപ്പർക്ക് എൻ്റെ ആർത്തി മനസ്സിലായിട്ടാണെന്ന് തോന്നുന്നു ആ ബാ തുടങ്ങിക്കളയാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ ബായിജാൻ പൊറോട്ട വേഗം വേഗം ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വേഗം വേഗം മറിച്ചിടാനെല്ലാം തുടങ്ങി. അനക്കാങ്കിൽ ആ മൂന്ന് നെയ്പ്പത്തിലൊന്ന് തിന്നിട്ട് വിശപ്പേടി മാറിയിട്ടില്ല. അപ്പം നമ്മളെ ബായി ഉണ്ടല്ലോ, ഇവിടുത്തെ വർഷങ്ങളായിട്ടുള്ള പൊറോട്ട Neypathil സ്പെഷ്യലിസ്റ്റാണേ. പൊറോട്ടേൻ്റെ കൂടെ ബീഫ് ഫ്രൈ കഴിക്കാൻ നേനും കേട്ടോ ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ നെയ്പ്പത്തിലിൻ്റെ കൂടെ പിന്നെ ബീഫ് കറിയല്ലേ കഴിച്ചത്. അതുകൊണ്ട് പൊറോട്ടേൻ്റെ കൂടെ നമ്മൾ നേരത്തെ കണ്ട ആ ചിക്കൻ കബാബില്ലേ, അതൊരു പ്ലേറ്റ് എടുത്തോളാൻ പറഞ്ഞു. ഒരു പ്ലേറ്റ് ചിക്കൻ കബാബ് എന്ന് പറയുന്നത് ആറ് പീസാണ്. ആ ആറ് പീസിന് നൂറ് രൂപയാണ് റേറ്റ്. അപ്പോൾ ചെറിയൊരു കഷ്ണം പൊറോട്ട ഇങ്ങോട്ട് എടുത്തിട്ട് ആ ചിക്കൻ കബാബും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ചിക്കൻ്റെ സാലിനയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ചു. സാലിന പിന്നെ എപ്പോഴും വെള്ളം പോലെ തന്നെയാണല്ലോ ഉണ്ടാവുക. അത് പിന്നെ വെള്ളം പോലെ ആയതുകൊണ്ടുമാണല്ലോ അതിനെ സാലിന എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെപ്പറ്റി അങ്ങനെ കൂടുതൽ എടുത്ത് പറയുന്നൊന്നുമില്ല. പക്ഷേ പൊറോട്ട നല്ല ഉഗ്രം പൊറോട്ടയായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ കബാബും സെറ്റായിരുന്നു. ആദ്യം കഴിച്ച ബീഫ് കറിക്ക് എൺപത് രൂപയായിരുന്നു റേറ്റ്. നെയ്പ്പത്തിലും പൊറോട്ടക്കും പത്ത് രൂപ. ഇനി തട്ടുകടയിൽ വന്നിട്ട് വൃത്തിനെ പറ്റി അങ്ങനെ കൂടുതൽ നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഈ തട്ടുകടേൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് Kannur Chala Edakkad റോഡിൽ Nadal Railway Gate ഇൻ്റെ അടുത്താണ്. തട്ടുകടേൻ്റെ പേര് Family Thattukada. അങ്ങനെ അതൊക്കെ അവിടുന്ന് കഴിച്ചിട്ട് ഞാൻ അവിടുന്ന് ഇറങ്ങി. എന്നിട്ട് കുറച്ച് മഴയെല്ലാം കൊണ്ടുകൊണ്ട് ഞാനിങ്ങനെ ചാല ടൗൺ വരെ പോയി. ചാല ടൗണിലെത്തിയപ്പോഴാണ് കേട്ടാ ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എന്താണെന്നല്ലേ, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ടൗണിൽ പെയ്ത ആ മഴ ചാല ടൗണിൽ ഒരു പൊടി പോലും പെയ്തിട്ടില്ല എന്നതായിരുന്നു കേട്ടാ ആ സത്യം. ഇതുവഴി പോകുമ്പോൾ ഇതിപ്പോൾ എൻ്റെ ഒരു സ്ഥിരമായിട്ടാണ് കേട്ടാ. സ്പോട്ടും ഐറ്റവും ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഏ അത് തന്നെ, ചാല ടൗണിൽ സ്കൂളിൻ്റെ തൊട്ട് സൈഡിലുള്ള ആ കോംപ്ലക്സിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ട്രിനിറ്റി കൂൾ ബാറിലെ കോക്ടെയിലാണ്. ഒരെണ്ണം ഇവിടുന്ന് കുടിക്കുകയും ചെയ്തു, ഒരെണ്ണം വീട്ടിലോട്ട് പാർസലും വാങ്ങിച്ചു. അറുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ഞാൻ കുടിച്ചതിൽ വെച്ച് ഏറ്റവും അടിപൊളി കോക്ടെയിൽ അത് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ. നല്ല ചുട്ട അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടാണ് തരിക. അപ്പം ശരി.